അല്ല, അത് നിങ്ങൾക്ക് തോന്നുന്നതല്ലേ? ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി പറഞ്ഞ അദ്ദേഹം UDFന് ഒരു സീറ്റും കിട്ടില്ല എന്നല്ല പറഞ്ഞത്, കോൺഗ്രസിന് കേരളത്തിൽ ഒരു സീറ്റും കിട്ടില്ല എന്നാണ് പറഞ്ഞത്. വ്യത്യാസം രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ വ്യത്യാസം അത് നിങ്ങൾക്ക് സ്വീകരിക്കാൻ കഴിയാത്തതുകൊണ്ട് നിങ്ങൾ കുറേ കൂടി P.C George പറയുന്നതാണ് നിങ്ങൾക്ക് അഭിപ്രായമെങ്കിൽ അതങ്ങനെ സ്വീകരിക്കാം. ഞങ്ങളുടെ വിലയിരുത്തൽ അനുസരിച്ചുള്ള ചില കാര്യങ്ങളാണ് ഞങ്ങളുടെ നേതാക്കന്മാർ പറയുന്നത്. അത് കോൺഗ്രസിൻ്റെയും UDFൻ്റെയും നേതാക്കന്മാരും മറ്റൊരു തരത്തിലും പറയുന്നുണ്ട്. അത് ഏതാണ് ശരി എന്നുള്ളത് കൃത്യമായിട്ടുള്ളത് അവസാനം മെയ് 16-ന് നമുക്കറിയാം. ഞങ്ങൾ പക്ഷേ പറയുന്നത് ഇതിനൊരു അടിസ്ഥാനമുണ്ട്. എന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നേരത്തെ ശ്രീ VN Sudheeran തന്നെ പറയണ്ടായി 977 ആവർത്തിക്കുന്നൊക്കെ. 977-ലുണ്ടായ സ്ഥിതിയല്ല കേരളത്തിലുള്ളത്. അന്ന് കേരളത്തിലുണ്ടായിരുന്ന ഒരു മുന്നണിയുണ്ട്. ആ മുന്നണിയല്ല ഇന്ന് കോൺഗ്രസ് നയിക്കുന്നത്. അന്ന് 6 വർഷം നിലനിന്ന ഒരു ഗവൺമെൻറ് ഉണ്ട് സംസ്ഥാനത്ത്. അന്ന് അടിയന്തരാവസ്ഥ മറ്റു പല സംസ്ഥാനങ്ങളെ പോലെ കേരളത്തെ ഏത് തരത്തിൽ ബാധിച്ചു എന്ന് തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ജനങ്ങൾക്കറിയില്ലായിരുന്നു. രാജൻ കേസൊക്കെ, രാജൻ സംഭവമൊക്കെ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തു വന്നത് പിന്നീടാണ്. അതിന്ന് വ്യത്യസ്തമായിട്ട്, ആ കാലത്തുനിന്ന് വ്യത്യസ്തമായിട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ദുർഭരണം, ആ ദുർഭരണത്തെപ്പറ്റി അവരുടെ വിലക്കയറ്റം, അഴിമതി തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റിയും ഇപ്പോൾ ഇന്ന് വേറെയും വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ഈ ചാനലുകളിൽ നിങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, പ്രധാനമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി ആയിരുന്ന സഞ്ജയ് ബാറു അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എഴുതിയ പ്രധാനമന്ത്രിയെ പറ്റി നടത്തിയ വിമർശനം. ഇത് ഒരുപാട് കാര്യങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പേ വന്നിരുന്നു. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് കോൺഗ്രസിനെ പറ്റിയുള്ള വിമർശനം ഒന്ന്. രണ്ട്, സംസ്ഥാനത്ത് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞല്ലോ ഈ തെരഞ്ഞെടുപ്പിലെ വിധിയെഴുത്ത് കേന്ദ്രത്തെക്കുറിച്ച് മാത്രമല്ല സംസ്ഥാനത്തെ പറ്റി ആയിരിക്കുമെന്ന്. ഈ രണ്ടിൻ്റെയും വിധിയെഴുത്ത്, അതുമായി ബന്ധപ്പെട്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് നടന്ന ഒട്ടേറെ സംഭവങ്ങൾ, ഇതിനെക്കുറിച്ച് ജനങ്ങൾ വിലയിരുത്തും. അത് കോൺഗ്രസ് നേതാക്കന്മാരോ UDF നേതാക്കന്മാരോ LDF നേതാക്കന്മാരോ മാത്രം പറയുന്നതല്ല, അവർക്ക് വേണ്ടി മാധ്യമങ്ങൾ പറയുന്നതല്ല. ജനങ്ങൾക്ക്, കേരളത്തിലെ ജനങ്ങൾക്ക് സ്വതന്ത്രമായി വിലയിരുത്താനുള്ള ശേഷിയുണ്ട്. അവർക്ക് വിദ്യാഭ്യാസവും അതിനുള്ള രാഷ്ട്രീയ പക്വതയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലിൽ അവർ വോട്ട് ചെയ്തിരിക്കുന്നതിനെ പറ്റി ഞങ്ങളുടെ ഒരു അസസ്മെൻ്റ് ഉണ്ട്. അത് കഴിഞ്ഞ കാലത്തുണ്ടായിരുന്ന തെരഞ്ഞെടുപ്പിൽ പല തെരഞ്ഞെടുപ്പിലും അവർ വോട്ട് ചെയ്തതിൻ്റെ അതുമായി ബന്ധപ്പെട്ട് നൽകിയ ഒരുപാട് സൂചനകളുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാരും സാമൂഹ്യ നേതാക്കന്മാരും ഒട്ടേറെ സംഭവങ്ങളും നൽകിയ സൂചനകളുണ്ട്. ആ സൂചനകളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ LDF നേതൃത്വം ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുള്ളത്.
അതിൽ ചില കാര്യങ്ങൾ ഇനി UDF നേതൃത്വത്തിൽ വരുന്ന ചില തർക്കങ്ങളുമായി ബന്ധപ്പെട്ട്, ഞാൻ ആ തർക്കം വരണമെന്നല്ല, പക്ഷേ UDF നേതാക്കന്മാർ പലരും ഈ തെരഞ്ഞെടുപ്പിനിടയ്ക്ക് ചിലത് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞങ്ങൾ തെരഞ്ഞെടുപ്പിന് ശേഷമേ ചില കാര്യങ്ങൾ പറയൂ എന്ന് PC George അല്ല, അവർ ജോർജിനേക്കാൾ വളരെ ഗൗരവമുള്ള നേതാക്കന്മാർ പലരും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വരും ദിവസങ്ങളിൽ അതൊക്കെ സംഭവിക്കുമെന്നറിയാം. അപ്പം അങ്ങനെ വരുമ്പോൾ നിങ്ങൾ പറയുന്ന ജോർജ് പറയുന്നതാണോ ഞങ്ങൾ പറയുന്നതാണോ ശ്രീ VM Sudheeran പറയുന്നതാണോ ഏതാണ് ശരിയെന്നൊക്കെ നമുക്ക് പിന്നെ അറിയാം.
ശ്രീ ഡൊമിനിക് പ്രസന്റേഷൻ, കോൺഗ്രസിന് ഒരു സീറ്റ് പോലും ഇത്തവണ കേരളത്തിൽ കിട്ടില്ല എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ ശ്രീ CP Narayanan ആവർത്തിച്ചത്. അതോടൊപ്പം തന്നെ തീർച്ചയായും തോൽക്കുമെന്ന് PC George പറഞ്ഞ മണ്ഡലം പത്തനംതിട്ടയാണ്. അവിടെ Anto Antony തീരെ സ്വീകാര്യനായിരുന്നില്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതിന് Anto Antony നൽകിയ പ്രതികരണം, എതിർചേരിക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു PC George. George പോലും UDFന് അനുകൂലമായി വോട്ട് ചെയ്യുന്നത് കരുതാനാകില്ല എന്നാണ്. ആന്റോ ആന്റണിയുടെ ആരോപണത്തിൽ എന്തെങ്കിലും വസ്തുതയുണ്ടോ?
ആദ്യം ശ്രീ CP Narayanan ഞാൻ മറുപടി പറയാം. അദ്ദേഹം തന്നെ പറഞ്ഞു അവരുടെ പാർട്ടിയുടെ വിശകലനമാണ് നടത്തിയത്. ഞങ്ങളുടെ പാർട്ടിയുടെ വിശകലനത്തിൽ CPM ഇത്തവണ സീറ്റ് കിട്ടാൻ വളരെ സാധ്യത കുറവാണ് ഞങ്ങളുടെ വിലയിരുത്തൽ. അവർ ഉറച്ച സീറ്റിൽ വിശ്വസിക്കുന്ന ആലത്തൂർ പോലും ഞങ്ങൾ ജയിച്ചേക്കാം എന്നാണ് ചില മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞത്. അപ്പം അതൊക്കെ ഓരോ അഭിപ്രായങ്ങളാണ്, അതിവിടെ തർക്കത്തിന് കാര്യമില്ലല്ലോ. ഏതായാലും അദ്ദേഹം ഒരു കാര്യം യോജിക്കുന്നു, ഇത് മെയ് 16-ാം തീയതി പൊട്ടിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ. പിന്നെയും മാധ്യമങ്ങളിൽ വന്ന് നിങ്ങൾക്ക് 9 മണിക്ക് വാർത്ത വേണം, ഞങ്ങൾ വരുന്നു എന്നൊഴിച്ചാൽ ഞാനിതിനെ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. PC പറഞ്ഞ ഉൾപ്പെടെ ഞങ്ങൾക്ക് പറയാനുള്ളതൊക്കെ ഞങ്ങളുടെ പാർട്ടി മീറ്റിംഗ് കൂടെ അപ്പം ഞങ്ങൾ തീരുമാനിക്കും. UDFൻ്റെ ഏകോപന സമിതി കൊണ്ട് അവിടെ പറയും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, PC George പറയുന്നത് ഞങ്ങൾ കാര്യമായിട്ട് എടുക്കുന്നില്ല. ഇപ്പം നേരത്തെ തന്നെ നിങ്ങൾ തന്നെ മറ്റേ പത്രപ്രവർത്തകൻ പറഞ്ഞല്ലോ, PC George ഞങ്ങൾ കാര്യമായിട്ട് എറണാകുളത്ത് ഞങ്ങൾ കയറ്റില്ലല്ലോ, ഈ ജില്ലയിൽ ഞങ്ങൾ കയറ്റില്ല. PC George അങ്ങനെ പറഞ്ഞ് നടന്നോട്ടെ. അപ്പം മുന്നണിയുടെ PC ജോർജിൻ്റെ കാര്യത്തിൽ മുന്നണിക്ക് തീരുമാനം എടുക്കേണ്ടി വരും. അതിനെക്കുറിച്ച് ഞാൻ ഇപ്പോൾ പറയുന്നില്ല.
അല്ല, എറണാകുളത്തേക്ക് കയറ്റേണ്ട എന്നൊക്കെ അങ്ങനെ തീരുമാനിച്ചെടുത്ത്, അങ്ങനെ എറണാകുളത്തേക്ക് PC ജോർജിനെ കയറ്റേണ്ട എന്നൊക്കെ പാർട്ടി തലത്തിൽ തീരുമാനമെടുത്തതായിരുന്നു.
അത് ഏകോപന സമിതി കൂടിയതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനം എടുത്തല്ലോ, പക്ഷെ അദ്ദേഹം വന്നില്ലല്ലോ, അത് വന്നില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞത് ഞങ്ങൾ അത്രേ ഗൗരവം കൊടുക്കുന്നുള്ളൂ PC ജോർജിന്. അത് പറയാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്. PC George ഞങ്ങൾ ഗൗരവമായിട്ട് എടുക്കുന്നില്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം അങ്ങനെ പറഞ്ഞു നടക്കട്ടെ,
അല്ല, അദ്ദേഹത്തിന്റെ വലിയൊരു ആക്ഷേപവും രക്ഷാധികാരിയായി തന്നെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് മാറ്റി നിർത്തി എന്നുള്ളതായിരുന്നു.
അത് അദ്ദേഹത്തെ മാറ്റി നിർത്തിയോട് ചോദിക്കണ്ടേ? അദ്ദേഹത്തെ മാറ്റി നിർത്തിയോട് ചോദിക്കുക, എന്നോട് വെച്ചുന്ന കാര്യമുള്ളേ.
വളരെയധികം നന്ദി Shri Dominic presentation, Shri CP Narayanan, Shri John P Thomas ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്.